നിന്റെ മുതലാളിയും കൈക്കൂലി വാങ്ങണ്, എന്റെ മുതലാളിയും കൈക്കൂലി വാങ്ങണ്, പിന്നെന്താടാ പൊന്നളിയാ നമ്മള് നോക്കൂലി വാങ്ങിയാല്? കായടിക്കാൻ കയ്യു തരിക്കണ് വാങ്ങി കീശയിലിടാൻ പൊന്നളിയാ. കരിമണ്ണു ലോറികൾ പാത്തു പതുങ്ങി പാഞ്ഞു പോയൊരു നേരത്ത് കോടികൾ മാസപ്പടിയാ എണ്ണി വീഴാത്തോളു വിഴുങ്ങിയില്ലേ. പിന്നെന്താടാ പൊന്നളിയാ നമ്മള് നോക്കൂലി വാങ്ങിയാല്? പിന്നെന്താടാ പൊന്നളിയാ നമ്മള് നോക്കൂലി വാങ്ങിയാല്?
Today, Kerala's minister gives an interview in the papers saying Nokku kooli is not there anymore in Kerala.
Only Madam Finance Minister बातें जा रही है record पे.
അയ്യോ മന്ത്രി സത്യമാ പറഞ്ഞത്. കെ കഴുകനാണ്, കുതിരയാണ്, കറുത്ത വറ്റുകളാണ്. ഇവിടെ നോക്കുകൂലി ഇല്ലായ്മ ഇല്ല. BSSCയുടെ മെഷീൻ ഇറക്കാൻ 10 ലക്ഷം നോക്കുകൂലി ചോദിച്ച നമ്മുടെ അഭ്യാസ മന്ത്രിയാണ് സത്യം. ഇങ്ങനെ പച്ചയ്ക്ക് അടിമകളുടെ അടിവസ്ത്രം കീറാൻ കണക്കിന് സത്യങ്ങൾ വിളിച്ച് പറയല്ലേ മന്ത്രി. ഇപ്പോഴേ ബ്രിട്ടാസണ്ണന്റെ പൊട്ടാസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കാണും.
Nokku kooli is a place where Nokku kooli happens when workers are all sitting together looking if there can be some work.
ആ നോക്കിയിരിക്കുന്നതിലുണ്ടല്ലോ ഒരു അധ്വാനമുണ്ട്, അതാരും കാണാതെ പോകരുത്. വന്ന് മുന്നിൽ ചാടുന്നവനെ വരിഞ്ഞു മുറുക്കണമെങ്കിലുണ്ടല്ലോ ഇമ വെട്ടാതെ ഇങ്ങനെ നോക്കിയിരിക്കണം. ചില്ലറ പണിയാണോ? വെറുതെ ഇരുന്ന് മൂലത്തിൽ വേരിറങ്ങാതിരിക്കണമെങ്കിലേ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നിന്ന് മുണ്ടൊന്ന് ഉരിഞ്ഞിട്ട് കൊടുക്കണം. കാലത്ത് തിന്നത് ദഹിക്കണ്ടേ? അതിന് നാട്ടുകാരുടെ പരദൂഷണം പറയണം. ബീഡി വലിച്ച് ഇടയ്ക്കിടയ്ക്ക് ശ്വാസകോശം വർക്ക് ചെയ്യിപ്പിക്കണം. നോക്കുകൂലിക്കായിട്ട് തുടർച്ചയായിട്ട് പണിയെടുത്ത് ക്ഷീണിക്കുന്ന ആ പാവം തൊഴിലാളികളുടെ കണ്ണുകളുടെ സംരക്ഷണത്തിനായി സർക്കാർ അടിയന്തരമായി ഒരു നിശ്ചിത തുക മാറ്റിവെക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്.
You and me or anybody going to Kerala, get off the bus. On the top, yes, I will talk because you came up with a lot of things.
Please, please, please sit.
ഉള്ള കാര്യം വിശദമായിട്ട് പറയാൻ തുടങ്ങിയപ്പോഴേ അവിടെ കുരു പൊട്ടിക്കൽ തുടങ്ങി. വിയർപ്പിന്റെ അസുഖമുള്ള വൻകിട നോക്കുകൂലി ഉദ്യോഗസ്ഥന്മാർക്ക് മുഖത്ത് നോക്കി ഇങ്ങനെ സത്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ? സ്വാഭാവികം.
You get off the bus, sir. Honorable members will find this interesting. Nowhere else you will find it.
അതെ അതെ, ഇത് മാൻഡ്രേക്കിന്റെ സ്വന്തം നാട്ടിൽ മാത്രം കാണാൻ കഴിയുന്ന കലാരൂപമാണ്. പക്ഷെ അതിന്റെ അഹങ്കാരം ഒന്നും ഇവിടെ ആർക്കും ഇല്ല കേട്ടോ. ഇത് മാത്രമല്ല, ഇതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റു പല സ്പെഷ്യൽ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ ഉണ്ട്, ലോകത്ത് മറ്റെവിടെയും കാണാൻ കഴിയാത്ത തരത്തിലുള്ള കെ അത്ഭുതങ്ങൾ.
Assume he has to be paid 50 rupees. You will actually have to pay 50 plus another 50.
ഇവിടെ എല്ലാം ഡബിളാ, ചങ്കും കൂമ്പും ഉൾപ്പെടെ. കേരള സർ 100% ഉടായിപ്പ് സർ.
The other 50 is Nokku kooli.
അധ്വാനിക്കാതെ പിടിച്ചു പറിച്ച് തിന്നുന്നതിന്റെ രുചിയുണ്ടല്ലോ, അതറിയാൻ മേലാത്തോണ്ടാ മന്ത്രി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. കണ്ടവന്റെ കയ്യിലിരിക്കുന്ന കാശ് മേലനങ്ങാതെ കയ്യിൽ കിട്ടുമ്പോഴുള്ള ഒരു സുഖം. ഹോ,
For me, being a cardholder member, watching that act itself, I need to get 50 rupees. That is Nokku kooli for you, sir.
കണ്ട ആ നോക്കുകൂലിയുടെ വിശദീകരണം കേട്ടപ്പോഴേ അവിടെ ആവേശം ഉച്ചി കയറി. എത്ര എണ്ണത്തിന്റെ ജീവിതം അവസാനിപ്പിച്ച ആവേശമാണെന്നറിയാവോ? എത്ര വ്യവസായങ്ങൾ കേരളത്തിൽ പൂട്ടിച്ച ആവേശമാണെന്നറിയാവോ? ഇത് വല്ല കുറവുണ്ടോന്ന് നോക്കിയേ. ഈ പറഞ്ഞ സത്യം കേട്ട് നാണിച്ച് തലതാഴ്ത്തിയിരിക്കേണ്ട നേരത്തും അവിടെ ഇരുന്ന് ആയി പാടുക തൊലിക്കട്ടി.
It is that kind of communism that has killed industry in Kerala, that kind of communism which has killed industry in Bengal.
അങ്ങനെ എല്ലാത്തിനെയും കൊന്നു കൊന്നു കൊന്ന് ഇപ്പൊ കുറെ ശവപ്പറമ്പുകളും അതിന് കാവല് നിൽക്കുന്ന ഒരു ഭൂതവും ബാക്കി. എന്നിട്ട് ഒന്നും പഠിച്ചിട്ടില്ല. അതാണ് highlight.
2 days ago, Honorable Kerala Chief Minister, I think, gave an interview in which he says there is no Nokku kooli nowadays, which means it was there before.
ഒരു ഒന്നൊന്നര ആഴ്ച, അതെ അത്രയും മുമ്പെങ്ങാണ് കേട്ടോ അവസാനത്തെ നോക്കൂലി വാങ്ങൽ നടന്നത്. അതാ അങ്ങ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ നോക്കും നോട്ടെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പാടിപ്പഴകിയ നാവുകളുടെ വഴക്കമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ.
Deny what I'm saying. I'm also from that region. I may not be from any particular city in Kerala.
എന്റെ പൊന്നു മന്ത്രി, പൂച്ചട്ടി കൊണ്ട് തലയ്ക്കടി കിട്ടിയവൻ എന്നെ അടിച്ചു എന്ന് പറഞ്ഞപ്പോ അടിച്ചതല്ല ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചതാണെന്ന് അയാളോട് നേരെ നിന്ന് പറഞ്ഞ മഹാനാണ് ഇവിടുത്തെ രായാവ്. അതായത് നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ പറഞ്ഞാൽ തന്നെ സമ്മതിച്ചു തരൂല്ല.
I'm also from that region.
അപ്പൊ പിന്നെ ഈ റീജിയണിൽ നിന്നുള്ള ആളായതുകൊണ്ട് അറിയാമെന്ന് പറഞ്ഞാ ഇവര് സമ്മതിച്ചു തരുമോ? ഇല്ല, ഒരു വക സമ്മതിക്കില്ല. ഇവിടെ ജീവിതമാർഗം ഉണ്ടാക്കാനും സമ്മതിക്കൂല, ജീവിക്കാനും സമ്മതിക്കൂല. സൂര്യഗ്രഹണത്തിന് ശേഷം മിച്ചം ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊള്ളാം.